അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇരുപത്തിരണ്ടാം വാർഡ് കീരിക്കരയിൽ. നമ്മുടെ ഇവിടെ ഒരു റിബൽ സ്ഥാനാർത്ഥിയുണ്ട് കോൺഗ്രസിൻ്റെ. കോൺഗ്രസിൻ്റെ സീറ്റ് ആ, നൽകിയില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് ആ, കോൺഗ്രസിന് എതിരെ ഇവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് ശ്രീ ഗബീർ താന്നിമൂട്ടിൽ. ആ, ഗബീർ താന്നിമൂട്ടിലിന് സീറ്റ് നൽകും എന്നാണ് ആദ്യം കോൺഗ്രസ് പറഞ്ഞിരുന്നത്. എന്നാൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയത്തില്ല. ആ, എന്താ എന്തായാലും നമുക്ക് ആ, ആ, സ്ഥാനാർത്ഥിയോട് തന്നെ ചോദിക്കാം. പറഞ്ഞു, എങ്ങനെയാണ് ഇപ്പോൾ ഈ സീറ്റ് നമുക്ക് കിട്ടില്ല ആദ്യമേ, അതാണ് നമുക്ക് ആദ്യത്തെ ഒരു സംഭവം.
ലാസ്റ്റ് നിമിഷം വരെ എനിക്കാണ് സീറ്റ് എന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ഒരു അരമണിക്കൂർ ഉള്ളപ്പോൾ എന്നോട് പറയുന്നു സീറ്റ് നിഷേധിച്ചിരിക്കുന്നു, ഇരുപത്തിമൂന്നാം വാർഡിലെ വോട്ടറായ സുരേന്ദ്രനാണ് സീറ്റ് നൽകുന്നതാണ് അറിയിച്ചിരിക്കുന്നത്. ഞാൻ ഒന്നും നിഷേധിക്കാൻ പോയില്ല. ജനങ്ങളുമായിട്ട്, ഈ പ്രദേശത്തുള്ള മുഴുവൻ ഞാനുമായി ബന്ധപ്പെട്ട ജനങ്ങളുമായിട്ട് ഇതിനെക്കുറിച്ച് ആലോചിച്ചു. സ്വന്തം നാട്ടിൽ സീറ്റ് നിഷേധ പ്രതിഷേധിച്ചാണ് ഞാൻ ഇവിടെ നിൽക്കാൻ, ജനങ്ങളോടൊപ്പം നിൽക്കാൻ തീരുമാനിച്ചത്.
അപ്പം ഈ കഴിഞ്ഞ മൂന്ന് തവണയായിട്ട് ഇവിടെ ആ, കോൺഗ്രസ് തന്നെയായിരുന്നു ഭരിച്ചിരുന്നത്.
അല്ല, രണ്ട് തവണ.
രണ്ട് തവണ രണ്ട് തവണ കോൺഗ്രസ് ആയിരുന്നു ഭരിച്ചിരുന്നത്, അടുപ്പിച്ചുള്ള രണ്ട് തവണ അല്ലേ?
അതെ.
അപ്പം അഹ്, കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ എത്തിയിട്ടില്ല എന്ന് ആ, ഒരു ആക്ഷേപമുണ്ട്. അപ്പം വീണ്ടും കോൺഗ്രസ് നിൽക്കുന്നു. വീണ്ടും ആ, നിങ്ങളും കോൺഗ്രസിൻ്റെ ലേബലിൽ വന്ന ഒരു ആ, സ്ഥാനാർത്ഥിയാണ്. അപ്പം ആ, അത് എ- എങ്ങനെയാണ് ഇപ്പോൾ ആ ഒരു വികസന പ്രവർത്തനം ഇവിടെ നടത്താൻ കഴിയുമോ? എങ്ങനെയാണ്, ഏത് രീതിയിലാണ്?
ജനപ്രതിനിധി എന്ന നിലയിൽ ആരുണ്ടേലും ഇല്ലേലും ഈ നാട്ടിലെ വികസനത്തിന് ജനങ്ങളോടൊപ്പം ഒന്നാമത് നിൽക്കും. നമുക്കറിയാം, വണ്ടിപ്പെരിയാർ തേങ്ങാക്കൽ റോഡ് തകർന്നു കിടന്നപ്പോൾ ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും ഒന്നടങ്കം പങ്കെടുപ്പിച്ചുകൊണ്ട് ഞാൻ സമരമുറ സമരമുഖത്തുണ്ടായിരുന്നു സമരമുഖത്തുണ്ടായിരുന്നു ആ അതിലൊന്നാം അഞ്ച് കേസിലെ കേസിലും ഒന്നാം പ്രതിയായിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്ന കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ K S R T C bus ഇപ്പോൾ മൂന്നെണ്ണം ഓടുന്നുണ്ട്. അതും എൻ്റെ ഒരു ശ്രമം അതിനകത്ത് പ്രധാന ഘടകമാണ്. അതുപോലെ തന്നെ മാവേലി സ്റ്റോർ കഴിഞ്ഞ എൽ ഡി എഫ് കാലത്താണ് അത് ഞാൻ ഇവിടെ കൊണ്ടുവരാൻ സാധിച്ചത്. അത് അതിൻ്റെ പ്രവർത്തനമായി മുന്നോട്ട് പോയപ്പം എല്ലാ ജനങ്ങളുടെയും പിന്തുണ കിട്ടി. അങ്ങനെ ഞാൻ ആ സ്ഥാപനം കൊണ്ടുവരാൻ സാധിച്ചു. അതുപോലെ തന്നെ ഒരു പഞ്ചായത്ത് മെമ്പറോ ഒന്നുമല്ലാതെ, ഒരു എം എൽ എയോ എം പി ഒന്നും അല്ല ചെയ്യാത്ത, സ്വന്തമായിട്ട് ഞാൻ പലരെയും സംഘടിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ടിലെ ജലപ്രളയമുണ്ടായപ്പോൾ ആറ്റുതീരത്ത് കിടന്ന ദുരിതം അനുഭവിക്കുന്ന നൂറ്റി ഇരുപത്തിയാറ് പേർക്ക്, വള്ളക്കടവ് മുതൽ ചപ്പാത്ത് വരെയുള്ള ജനങ്ങൾക്ക് നൂറ്റി ഇരുപത്തി ആറ് ബെഡ് എനിക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ട്.
അപ്പം ര- ഇപ്പം വേറൊരു കാര്യം കൂടെ ഇതിനകത്ത് നമുക്ക് ഒന്ന് ഉം, പറയാതിരിക്കാൻ കഴിയത്തില്ല. കാരണം കഴിഞ്ഞ തവണ കഴിഞ്ഞ കഴിഞ്ഞ തവണയല്ല, കഴിഞ്ഞ മുന്നത്തെ തവണ ഇതുപോലെ തന്നെ ആം, റിബൽ സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ചത് അല്ലേ?
കഴിഞ്ഞ മുമ്പത്തെ കഴിഞ്ഞതിന് മുമ്പിലത്തെ പ്രാവശ്യവും കെ പി സി സിയുടെ നിർദ്ദേശം ഉണ്ടായിരുന്നു, അത് ഈ പ്രാവശ്യം ഉണ്ടായിരുന്നു.
ആ അതെ.
വാർഡ് കമ്മിറ്റി എന്താണോ പറയുന്നത്, ജനസാ ജനങ്ങൾ എന്താണോ പറയുന്നത് ആ സ്ഥാനാർത്ഥിക്ക് സീറ്റ് കൊടുക്കണമെന്നാണ് നിരീ പറഞ്ഞിരുന്നത്. എന്നാൽ ഇരുപത്തി അന്നത്തെ ഇരുപത്തി രണ്ടാം വാർഡായിരുന്ന പള്ളിക്കടയിൽ എൻ ഒന്നടക്കം എന്നെയാണ് സ്ഥാനാർത്ഥിയായിട്ട് തീരുമാനിച്ചത്. ആ സ്ഥാനാർത്ഥി തീരുമാനിച്ച അടിസ്ഥാനത്തിൽ ഈ കെട്ടി ഇറക്കി വരുന്ന സ്ഥാനാർത്ഥി ആരുമായി വന്നാലും പിന്മാറല്ലെന്ന് വാർഡ് കമ്മിറ്റിയുടെ അന്നത്തെ ചെയർമാൻ പാപ്പച്ചൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ, അതിൻ്റെ കൂടുതലുള്ളവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഞാൻ അവിടെ അന്ന് മത്സരിക്കാനുണ്ടായ കാരണം. അങ്ങനെ പല ഘടകങ്ങളായിരുന്നു. അങ്ങനെ വേറൊരു റിബലാണ് അന്ന് അവിടെ ജയിച്ചത്. ഇവിടെ ഇതുപോലെ തന്നെ ഈ പ്രാവശ്യം വാർഡ് കമ്മിറ്റി ഒന്നടക്കം എന്നോടൊപ്പമായിരുന്നു. അങ്ങനെ വാർഡ് കമ്മിറ്റിയിലെ പ്രസിഡന്റായ എൻ സുകുമാരൻ പാർട്ടിയിൽ നിന്ന് വാർഡ് സ്ഥാനം രാജിവെച്ചിട്ട് ഇപ്പം നിൽക്കുകയാണ്. കൂടുതലുള്ള എല്ലാവരും മത സമുദായ രാഷ്ട്രീയ മേഖലയിലുള്ള വ്യാപാരി സുഹൃത്തുക്കളടക്കം ഒന്നടക്കം എന്നോട് നിൽക്കണമെന്നാവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പ്രാവശ്യവും നിൽക്കാൻ ഇവിടെ തീരുമാനിച്ചിരിക്കുന്നത്.
ഇവിടെ എങ്ങനെയാണ് വിജയ സാധ്യത എങ്ങനെയാണ്?
വിജയം എന്നെ സംബന്ധിച്ച് നൂറ് ശതമാനം എനിക്ക് പിന്തുണ നൽകുമെന്നാണ് എൻ്റെ വിശ്വാസം.
എത്ര വോട്ടിന് വിജയിക്കും അങ്ങനെ എന്തെങ്കിലും?
ഏതൊക്കെയായാലും നൂറ് വോട്ടിന് ഭൂരിപക്ഷത്തിൽ ഞാൻ വിജയിക്കും.
അതാണ്.
മൂന്ന് മുന്നണികളെ മുന്നണിയെയും ഇപ്പോൾ നിലവിലുള്ള മെമ്പറെ കുറിച്ചുള്ള ആക്ഷേപങ്ങളും കൂടെ മറികടന്നാണ് ഞാൻ എൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഓക്കെ, അപ്പോൾ എന്തായാലും ശുഭ പ്രതീക്ഷ തന്നെയാണ് ശ്രീ കബീർ താന്നിമൂട്ടിനുള്ളത്. ഇവിടുന്ന് വിജയിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. നമുക്ക് അടുത്ത സ്ഥാനത്തിലേക്ക്.
പോന്നിടൂ പോർക്കളം മാറ്റിമറിക്കാം, പോരടിച്ച് കൊടി പിടിച്ച് ഭേരി മുഴക്കാം. കാഹളം.
അപ്പം തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഇന്ന് നമ്മളുള്ളത് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഇരുപത്തിനാലാം വാർഡിലാണ്. ഇരുപത്തിനാലാം വാർഡിൽ മത്സരിക്കുന്നത് ശ്രീ ഏലിയാമ്മ തോമസ് ചേച്ചിയാണ്. ചേച്ചിയോട് നമുക്ക് ആദ്യമായിട്ടാണ് ചേച്ചി മത്സരരംഗത്ത് ഉള്ളത്. പക്ഷേ ഒരു പാരമ്പര്യം കൂടിയുണ്ട്, നമുക്കതുകൂടി ഒന്ന് ചോദിച്ചറിയാം. പറഞ്ഞു ചേച്ചി, എങ്ങനെയാണ് വികസന പ്രവർത്തനമോ അല്ല എങ്ങനെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ കാണുന്നത്?
കാണുന്നത് നമ്മുടെ വാർഡിൻ്റേതായ വികസന പ്രവർത്തനം തന്നെയാണ് ആദ്യമായിട്ട് കാണുന്നത്. അതിനകത്ത് നമ്മൾ തോട്ടമേഖല പ്രദേശമുണ്ട്, കാർഷിക മേഖലയുണ്ട്. അവിടെയാണ് വികസനങ്ങൾ വളരെ മോശമാണ്. റോഡുകളില്ല. ഇന്ന് കയറിയ വീടുകളെല്ലാം ഞങ്ങൾക്കൊരു വഴി വേണം. പ്രായമായവരുണ്ട്, അവരെ ആശുപത്രി കൊണ്ടുപോകാനോ അല്ലെ ഒരു ഗർഭിണിയെ കൊണ്ടുപോകാനോ ഉള്ള സൗകര്യം ഞങ്ങൾക്കില്ല. അത് ചെയ്യൂ ചെയ്തു തരും എന്നുള്ള വാഗ്ദാനം ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നാൽ കഴിവത് വികസനങ്ങൾ ഞാൻ എൻ്റെ വാർഡിൽ ചെയ്യുവാൻ എന്ന് ഉറപ്പ് നൽകുകയും എൻ്റെ വോട്ടർമാരോട് ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്.
അപ്പം എന്തായാലും ചേച്ചി ഒരു പാരമ്പര്യം കൂടി നമുക്ക് ചോദിക്കേണ്ടതുണ്ട്. ഈ കോൺഗ്രസിൻ്റെ ഒരു പാരമ്പര്യം ഉള്ള ഒരു വ്യക്തിയാണ്, അതെങ്ങൂടെ എങ്ങനെയാണ്?
ഞങ്ങളുടെ കുടുംബം ഒരു രാഷ്ട്രീയപരമായി എപ്പോഴും മുന്നിൽ നിൽക്കുന്നതാണ്. എൻ്റെ സഹോദരൻ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ വാർഡിൽ തലത്തിൽ മൂന്ന് പ്രാവശ്യം മത്സരിക്കുകയും രണ്ട് മൂന്ന് പ്രാവശ്യം ബ്ലോക്കിലും രണ്ട് പ്രാവശ്യം വാർഡിലും മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തു. അതിൽ നല്ലൊരു പ്രവർത്തനം വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് പ്രദേശത്ത് കാഴ്ചവെച്ചിട്ടുണ്ട്. അതുപോലെ എൻ്റെ അനിയത്തി പാറത്തോട് ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമപഞ്ചായത്തിൻ്റെ മെമ്പറായി അവളും പ്രവർത്തിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇപ്പോൾ ഞാനും വന്നിട്ടുണ്ട്. എന്നാൽ എനിക്ക് രാഷ്ട്രീയപരമായി ബന്ധമുണ്ട്. അതുപോലെ തന്നെ ആശാവർക്കർ എന്ന നിലയിൽ എൻ്റെ നാട്ടിലെ ജനങ്ങൾ പതിനേഴ് വർഷത്തെ സേവനം ഞാൻ അനുഷ്ഠിച്ചിട്ടുണ്ട്. എന്നാൽ എൻ്റെ നാട്ടിലെ ജനങ്ങളാണ് എന്നെ തിരഞ്ഞെടുത്തത്. അതിന് കാരണമുണ്ട്. എൻ്റെ ആശാ ഫീൽഡ് എന്നത് ആ ജനത്തിന് എനിക്ക് ഒത്തിരി സേവനങ്ങൾ ചെയ്തു കൊടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ കോവിഡ് കാലം, അല്ലെ പ്രളയമുണ്ടായ കാലം, എല്ലാ പ്രളയമുണ്ടായി വീടുകളെല്ലാം വെള്ളം കയറി ചെളി കയറി കിടന്ന കാലങ്ങളിൽ ഞാൻ അവരുടെ വീടുകൾ സന്ദർശിക്കുകയും ശുചീകരണത്തിന് പങ്കെടുക്കുകയും അവർക്കാവശ്യമായ എല്ലാ സേവനവും ചെയ്തു കൊടുക്കുവാൻ എന്നാൽ സാധിച്ചിട്ടുണ്ട്. കോവിഡ് കാലത്ത് എൻ്റെ വാർഡിൽ കോവിഡ് വന്ന് എൺപതും എൺപത്തി അഞ്ച് വയസ്സുമുള്ള രണ്ട് അപ്പച്ചന്മാർ ഒരു വീട്ടിൽ താമസിക്കുകയായിരുന്നു. അവർ പനിമൂലം ചുമയാലും ഭാരപ്പെട്ട് ഒറ്റയ്ക്ക് കിടന്നു. ആ വിവരം ഞാൻ അറിയുകയും ഞാൻ അവിടുന്ന് അവരെ ഒരു വണ്ടിയുമായിട്ട് പോയി അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കുകയും അവിടുന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ അവർക്ക് പോസിറ്റീവ് ആവുകയും ചെയ്തു. അവരെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന്, അറിയാതെയാണ് പോകുന്നതെങ്കിലും അവരെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് അവരുടെ ഡ്രസ്സുകളെല്ലാം എടുത്ത് തിരിച്ച് ആംബുലൻസെ കയറ്റി പീരുമേട് താലൂക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്യുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. കോവിഡ് കാലത്ത് ക്വാറന്റൈനിലായ ആൾക്കാർ ഒത്തിരി പേരുണ്ടായിരുന്നു. അവർക്ക് മരുന്നുകൾ, ഭക്ഷണങ്ങൾ, അങ്ങനെ മറ്റ് അവരുടെ എന്താവശ്യങ്ങളും അവരുടെ ബന്ധുക്കൾ ആ സാഹചര്യങ്ങളിൽ നമുക്ക് ജനം വീട്ടുകാർ ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഞാൻ എനിക്കും എൻ്റെ ഭർത്താവിനും കോവിഡ് വന്നു. എന്നാൽ അന്ന് ഞങ്ങളെ നോക്കുവാനായിട്ട് എൻ്റെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് മാത്രം കൊണ്ട് തന്നു, മരുന്നുകളും ആവശ്യങ്ങളും തന്ന് ഞങ്ങളെ സഹായിച്ചു. എന്നാൽ ഞാൻ അതിനുശേഷം എൻ്റെ കോവിഡ് എൻ്റെ വാർഡിലെ ജനങ്ങൾക്ക് കോവിഡ് വന്ന് ക്വാറന്റൈനിലായവർക്ക് മരുന്നുകൾ, ഭക്ഷണം, അങ്ങനെ അവരുടെ എന്ത് ആവശ്യവും ഞാനാണ് പോയി ചെയ്ത് നേരിട്ട് കൊണ്ട് കൊടുത്തു. നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ അതിനാവശ്യമായ മരുന്നുകൾ നമ്മുടെ സി എച്ച് സിയിൽ കിട്ടിയില്ല. ഞാൻ എൻ്റെ സ്വന്തം ചെലവിൽ അവർക്ക് മരുന്ന് വാങ്ങിക്കൊണ്ട് കൊടുത്ത് അവരെ അന്വേഷിക്കുകയും ചെയ്തിട്ടുണ്ട്.
അപ്പം അതൊക്കെ തന്നെയാണ് ഒരു പ്രചോദനം. ഒരു കാര്യമേ നമുക്ക് ഈ ആ, ആരാണ് ആ, ഇതിന് മുന്നേ ഉണ്ടായ സഹോദരൻ എന്ന് പറഞ്ഞില്ല, നമ്മൾ പേര് പറഞ്ഞില്ല.
അതെ അതെ, ഷാജി പൈനാടത്താണ് എൻ്റെ സഹോദരൻ.
അപ്പം അതെ, ഷാജി പൈനാടത്തിൻ്റെ സഹോദരിയാണ് ശ്രീ ഏലിയാമ്മ ചേച്ചി. അപ്പം ആ, ഇവിടുന്നൊരു ആ, മൂന്ന് തവണയായിട്ട് ഇവിടെ ആ, കോൺഗ്രസ് തന്നെയാണ് അതല്ലേ?
അതെ, കാലാകാലം കോൺഗ്രസ് ആണ് ഞങ്ങളുടെ വാർഡിൽ നിലനിൽക്കുന്നത്.
അപ്പം
അതിൻ്റെ ഒരു പ്രവർത്തനം എൻ അതാണ് എന്നെയും ഇവർ ഈ രംഗത്ത് കൊണ്ടുവരാനായിട്ട് എൻ്റെ വാർഡിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതും.
അത് വേറെ കാര്യം, ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ടാണ് ആ, ഈ ഒരു സ്ഥാനാർത്ഥി ആ, പ്രത്യക്ഷപ്പെടുന്നത്.
കളക്ട്രേറ്റിൽ നറുക്കെടുപ്പ് ഇട്ടപ്പോൾ തന്നെ ജനറൽ വാർഡ് എന്ന് അറിയുകയും ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും ജനറൽ വാർഡ് എന്ന് അറിഞ്ഞു. അന്നപ്പം ഷാജി പൈനാടത്ത് തന്നെയാണ് ഞങ്ങളുടെ വാർഡിലെ കൺവീനർമാരോട് ചോദിച്ചു, നിങ്ങൾക്കാരാ സ്ഥാനാർത്ഥി എന്ന്. എന്നാൽ അവർ ആദ്യം തന്നെ പറഞ്ഞത് എൻ്റെ പേരാണ്. ഇരുപത്തിനാലിൽ ഏലിയാമ്മയും ഇരുപത്തിമൂന്നിൽ ഗീത നേശയിനെന്നാണ് പറഞ്ഞത്. എന്നാൽ ഈ വിവരം അന്ന് തന്നെ ഞങ്ങളുടെ വാർഡ് പ്രസിഡന്റ് എന്നെ വിളിച്ച് വിവരം പറയുകയും ചെയ്തു. ഞാൻ അന്നും പുള്ളിയോട് പറഞ്ഞത്, നിങ്ങൾ വേറെ ആളെ കണ്ടെത്തണം, എനിക്ക് പറ്റത്തില്ല, എനിക്ക് മറ്റു ജോലിയുണ്ട്, അവരുടെ ആവശ്യവും ഞാൻ ചെയ്യേണ്ടതാണ് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വാർഡ് പ്രസിഡന്റ് എന്നോട് പറഞ്ഞത്, അതിൻ്റെ കൂടെ ഇതും കൂടി ഇരുന്നോട്ടെ. അപ്പം ഓരോ ജനത്തിൻ്റെയും ആവശ്യം നിങ്ങൾക്ക് അറിയുമല്ലോ, ഓരോ വീടിൻ്റെ അവസ്ഥയും നിങ്ങൾ മനസ്സിലാക്കുന്ന വ്യക്തിയാണ്, എന്നാൽ നിങ്ങളാണ് വാർഡ് മെമ്പർ ആകേണ്ടത് എന്ന് എൻ്റെ വാർഡ് പ്രസിഡന്റ് പറഞ്ഞു. എന്നാലും ഞാൻ വിസമ്മതിച്ചാണ് ഇരുന്നത്. പല കാരണങ്ങൾ പറഞ്ഞ് ഞാൻ ഒഴിവായി. എന്നാൽ അവസാന നിമിഷത്തിലും വീണ്ടും അവരെൻ്റെ വീട് ഭവനം അന്വേഷിച്ച് വന്നു. അവരുടെ സങ്കടം കണ്ടു. എന്നാൽ എനിക്കതിന് പ്രാപ്തിയുണ്ടെന്ന് കണ്ടിട്ടാണല്ലോ അവരെൻ്റെ വീടിനെ തിരക്കി വന്നത്. എന്നാൽ ഈ കർത്തവ്യം ഞാൻ ഏറ്റെടുക്കാമെന്ന് അവർക്ക് വാഗ്ദാനം കൊടുക്കുകയും ചെയ്തു.
ആശാ വർക്കർ എന്ന പ്രവർത്തന ശൈലിയിലൂടെയാണ് ഇപ്പം ഈ പൊതുപ്രവർത്തന രംഗത്തേക്കും കൂടി ചേച്ചി എത്തുന്നത്. എന്തായാലും വിജയാശംസകൾ ചേച്ചി.
Thank you.
ആ ഓക്കെ കേട്ടോ, നോക്കാം ശരി, നടക്കട്ടെ, പതുക്കെ നടക്കട്ടെ. അപ്പോൾ ഇത് ഇത് എല്ലാ എല്ലാ സംഭവങ്ങളും ചേർത്തായിരിക്കും വരുന്നത്, എല്ലാ വാർഡിലെ കേട്ടോ.